കർഷകനും കാളയും കലപ്പയും സചേതനമായ ജൈവബന്ധത്തെക്കുറിച്ചൊരു ചെറിയൊരു ഫീച്ചറാണിത്. ഒരു ചെറിയ മാസികയിൽ നിന്നും വായിച്ചറിഞ്ഞതാണ്. മറ്റുള്ളവരിലേക്ക് കൂടി അറിയിക്കണമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ടത് ഇട്ടിരിക്കുന്നത്. നുകവും തോളിലേന്തി കാളയ്ക്കു പിൻപേ പോകും സുകൃതസ്വരൂപമേ നിന്നെ ഞാൻ നമിക്കുന്നു. പൊരിവെയിലിലീ നിന്റെയുഗ്രമാം തപസ്സല്ലോ നിറയെ കതിർക്കുല ചൂടിച്ചു നെൽപ്പാടത്തെ. എൻ്റെ ഗുരുനാഥന് എന്ന കവിതയിൽ മലയാളത്തിൻ്റെ ഭാവഗായകനായ ചങ്ങമ്പുഴ അധ്വാനിയായ യഥാർത്ഥ കർഷകൻ്റെ ചിത്രം ഇങ്ങനെയാണ് വരച്ചിട്ടിരിക്കുന്നത്. എത്ര പൊരിവെയിലത്തും ഒരു തപസ്സനുഷ്ഠിക്കുന്നത് പോലെ ഉഴവുകാളയ്ക്ക് പിന്നാലെ തോളിലേറ്റിയ നുകവുമായി നടന്നു നീങ്ങുന്ന സാധാരണ കർഷകൻ്റെ ചിത്രമാണിതിൽ. കൃഷി ഒരു തപസ്യയായി കാണുന്ന കർഷകനെ വർണ്ണിക്കുന്ന ഈ വരികളിൽ മറ്റൊരു ജൈവബന്ധത്തിന് സൂചന കൂടി കവി ഇതിൽ പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, കൃഷിയിടത്തിലും നിത്യജീവിതത്തിലും എല്ലാം തൻ്റെ സന്തത സഹചാരിയായ വർത്തിക്കുന്ന ഉഴവുകാളയെക്കുറിച്ച് തന്നെയാണ്. ഒരു കർഷകൻ പ്രകൃതിയിലെ സചേതനവും അചേതനവുമായ ഘടകങ്ങളോട് പുലർത്തുന്ന ആത്മബന്ധം തികഞ്ഞ തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്ന പൊൻകുന്നം വർക്കിയുടെ ശബ്ദിക്കുന്ന കലപ്പയിലും ഈ ജൈവബന്ധത്തിൻ്റെ പോരാട്ടത്തെക്കുറിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ഔസേപ്പ് ചേട്ടൻ എന്ന കർഷകനും കണ്ണൻ എന്ന ഉഴവുകാളയും തമ്മിലുള്ള ജീവൽ ബന്ധം. ഔസേപ്പ് ചേട്ടൻ മനസ്സിൽ കാണുന്നത് മനസ്സിലാക്കുന്നവനാണ് കണ്ണൻ. പൂട്ടുന്നിടത്തെല്ലാം അയാളുടെ മനമറിഞ്ഞ് പണിയെടുക്കുന്നവൻ. പാടവരമ്പിന് പോലും പോറലേൽക്കാതെ കുളമ്പുകൾ നിലത്തുറപ്പിക്കാൻ ശീലിച്ചവൻ. കെട്ടാതെയും അടിക്കാതെയും ഒച്ചപ്പാടില്ലാതെ തന്നെ കർഷകൻ്റെ ഭാഷ മനസ്സിലാക്കുന്നവൻ. ഇതൊക്കെയായിരുന്നു പ്രാചീന കൃഷി സമ്പ്രദായത്തിൽ ഉഴവുകാളയും കർഷകനും തമ്മിലുണ്ടായിരുന്ന ആത്മബന്ധം. അധ്വാനപൂർണമായ കാർഷിക വൃത്തിയിൽ തന്നോടൊപ്പം തന്നെ സഹായിക്കാൻ സദാ ഒപ്പം നിൽക്കുന്ന ഉഴവുകാളയോട് കർഷകന് തോന്നുന്ന സ്നേഹവും വികാരവൈബുമെല്ലാം സ്വാഭാവികമാണ്. കർഷകൻ്റെ സന്തത സഹചാരിയും ആത്മമിത്രവുമായിരുന്ന ഉഴവുകാള അവൻ്റെ നിത്യജീവിതത്തിലെ ഉയർച്ച താഴ്ചകളുടെയും സുഖദുഃഖങ്ങളുടെയെല്ലാം പങ്കാളി, കർഷകൻ്റെ മാർഗദർശി. പ്രായാധിക്യത്താൽ വിൽക്കേണ്ടി വരുമ്പോഴും രോഗപീഠകളിൽപ്പെട്ട് ഉഴലുമ്പോഴും ഉഴവുകാളയെ ഉപേക്ഷിക്കേണ്ടി വരുന്ന കർഷകൻ്റെ ഹൃദയവ്യഥ വാക്കുകൾ കൊണ്ടും വിവരിക്കാനാവുന്നതല്ല. ഇന്ന് ഈ സമയത്ത് കൃഷി ആധുനികമായെങ്കിലും പരമ്പരാഗത കൃഷിരീതികൾക്ക് വലിയ മാറ്റം സംഭവിച്ചെങ്കിലും മൃഗപരിപാലനവും കൃഷിയും തമ്മിലുള്ള പരസ്പര പൂരകമായ ബന്ധത്തിന് മങ്ങലൊന്നുമേറ്റിട്ടില്ല. മാത്രമല്ല, അത് വർത്തമാനകാല പശ്ചാത്തലത്തിൽ കൂടുതലും ദൃഢത കൈവരിച്ചിട്ടേയുള്ളൂ.
മൃഗപരിപാലനവും കൃഷിയും നൈസർഗികമായി തന്നെ ബന്ധമുള്ള രണ്ട് പ്രവർത്തന മേഖലകളാണ്. ഒരു നാണയത്തിൻ്റെ തന്നെ രണ്ട് വശങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒന്ന് മറ്റൊന്നിനെ ആശ്രയിക്കുന്നതോടൊപ്പം ഇവ രണ്ടും ഒരേ സമയം ഭക്ഷ്യസുരക്ഷയ്ക്ക് അത്യന്താപേക്ഷണീയവുമാണ്.
I wish that I could cough out my emotions in a healthy manner and just become the right person that actually matters. And every day I drive my car to my little job, and I find some peace in the stations that I throw on. But I wish there was a song with your name as the title. Oh yeah. I wish there was a song with your name as the title. Oh yeah. Ooh, la, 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 la. And the moods that I hate, I tend to embrace. Wonder why I'm so opposite, I'm so backwards and upside down. I'm such a clown, but I've got no frown on my little face. Why am I so freaking cute sometimes, yeah? I'm such a drama queen, I'm such a drama queen. And I wish there was a song that I could make that'll make you strong. 'Cause I'm tired of feeling low and sad and depressed. I gotta move on.
La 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 la.
വിളവർദ്ധനവിന് ഉപകരിക്കുന്ന ഉൽപാദന ഉപാധികൾ നൽകിയും കുടുംബങ്ങളുടെ ആരോഗ്യ സംരക്ഷണവും പോഷകഭദ്രതയുമൊക്കെ ഉറപ്പുവരുത്തിയും ദൈനംദിന ജീവിതത്തിനാവശ്യമായ വരുമാനം ലഭ്യമാക്കിയും കുടുംബാംഗങ്ങൾക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്തുമൊക്കെ അവശ്യഘട്ടങ്ങളിൽ സാമ്പത്തിക ഭദ്രതയ്ക്കൊക്കെ മുതൽക്കൂട്ടിയും മൃഗപരിപാലന മേഖല മനുഷ്യജീവിതത്തിൽ പ്രധാന ഏടുകളിലൊന്നാണ്. അതിന്നും അത് തുടർന്നു പോകുന്നു. ഗ്രാമീണ ഭവനങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വികസനത്തിൽ മൃഗസംരക്ഷണ മേഖലയുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതുമാണ്, ശ്രദ്ധേയവുമാണ്.